നമ്മുടെ കരുളായി പാലത്തിന്റെ തൊട്ടടുത്ത് വൈകുന്നേരങ്ങളിലൊക്കെ പോയിരിക്കാൻ ഭയങ്കര വൈബാട്ടോ. തൊട്ടടുത്തായിട്ടൊരു ബജിക്കടയുണ്ട്. അവിടുത്തെ രുചിവിശേഷങ്ങൾ അറിയാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ചൂട് പൊക്കവടയിലെ പുതിന ചട്നിയൊക്കെ ഒഴിച്ചിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണിത്. ബജി കൗണ്ടർ എന്നാണ് ഈ കടയുടെ പേര് വരുന്നത്. ഇവിടെ ഒരുപാട് വിഭവങ്ങളുണ്ട്. പത്തിൽ കൂടുതൽ എണ്ണക്കടികൾ ഇവിടെ ചൂടോടെ കിട്ടും കേട്ടോ. കഴിച്ചതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവരുടെ സ്പെഷ്യൽ പൊക്കവട, അതിന്റെ കൂടെ കിട്ടുന്ന പുതിന ചട്നിയൊക്കെയാണ് കേട്ടോ. ബാക്കിയൊക്കെ ഒരു ആവറേജ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ വരുമ്പോൾ നല്ല ചൂട് മുട്ട ബജി ഈ ചട്ടിയിൽ കടന്നിങ്ങനെ തിളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കട്ട്ലേറ്റിന് കുറച്ച് ചൂട് കുറവുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ സ്പെഷ്യൽ കിളിക്കൂട്. കിളിക്കൂട് അങ്ങനെ എല്ലാ ബജിക്കടയിലൊന്നും കിട്ടൂല, റയറായിട്ടേ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ ബർഗർ ഉണ്ടായിരുന്നു, ചെറിയ ടൈപ്പ് ബർഗർ. പിന്നെ അതുപോലെ നമ്മൾ പപ്സ് ഇല്ലേ, ഈ എണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ചെടുക്കുന്ന തരത്തിലുള്ള പപ്സാട്ടോ ഇവിടെ കിട്ടുന്നത്. പിന്നെ ഇവരുടെ പൊക്കവട എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പുതിന ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂടോടെ കിട്ടണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്കിവിടെ പോക്കറ്റ് ഷവർമ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ സമൂസ ഉണ്ട്, പഴംപൊരി ഉണ്ട്, നല്ല ചൂട് മുട്ട ബജിയും മുളക് ബജിയും ഒക്കെ ഇവിടെ കിട്ടും. ഈ പൊക്കവട കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്, ചൂടോടെ കിട്ടുന്ന പൊക്കവടയിലേക്ക് ആ പുതിന ചട്നി കൂട്ടിയിട്ട് കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചൂട് ചായയും. ചൂട് പൊക്കവട കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്കിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതുവരെ പിടിച്ചു നിൽക്കാൻ അവരുടെ ഒരു കട്ട്ലേറ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കഴിക്കാൻ വരുന്ന അധിക പേരും ചായയുടെ കൂടെ പൊക്കവടയായിട്ട് ഓർഡർ ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ നമ്മളുടെ പൊക്കവട ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ പുതിന ചട്നിയൊക്കെ ഒഴിച്ചിട്ട് നമ്മളുടെ സാധനം എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അവർ പറഞ്ഞവരുടെ സ്പെഷ്യൽ പൊക്കവട. അപ്പോൾ നല്ല ചൂട് പൊക്കവട ഈ കാഴ്ചകളൊക്കെ കണ്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് കരുളായി പാലത്തിന്റെ തൊട്ടടുത്തുള്ള ബജിക്കട. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.